കൂടുതൽ വിജയികളും ബലമുള്ളവരും പ്രസിദ്ധരുമായവർ ജീവിതത്തിലേക്ക് കടന്നുവരുമ്പോൾ നമ്മെ കൈയൊഴിയുകയും നിസ്സാരപ്പെടുത്തുകയും ഒരുപക്ഷെ തീർത്തും മറന്നുകളയുകയും ചെയ്യുന്ന ചില മനുഷ്യരുണ്ട്. അത്രനാളും ഉപാധികളില്ലാതെ സമർപ്പിതമായി നമ്മൾ നൽകിയ സ്നേഹവും സഹായങ്ങളും സമ്മാനങ്ങളും എല്ലാം ജലരേഖകളാകും. ശ്രദ്ധിക്കണം. സ്നേഹനിരാസത്തിൻ്റെ അത്തരം അവസ്ഥകളിൽ വിപരീത ചിന്തകളാൽ തളർന്നു പോകാതെ നമ്മെ നമ്മൾ തന്നെ സജീവമാക്കുക എന്നത് മാത്രമാണ് പോംവഴി. വെറും തോന്നലാണ് നമ്മൾ മറ്റുള്ളവർക്ക് ഏറെ വിലപ്പെട്ടതാണെന്ന്. സ്നേഹത്തിൻ്റെ ഗണിതശാസ്ത്രം തീർത്തും വ്യത്യസ്തമാണ്. അങ്ങോട്ട് അളന്ന ദൂരം തിരികെ ഇങ്ങോട്ട് വരില്ല. നാം ഏറ്റവും സ്നേഹിക്കുന്ന ആൾ, അയാൾ ഏറ്റവും സ്നേഹിക്കുന്നത് നമ്മെയാകണമെന്നില്ല, മറ്റൊരാളെയാകും. പാഠപുസ്തകങ്ങളില്ലാത്ത പല വിവരങ്ങളും ഇങ്ങനെയുണ്ട്. സ്നേഹത്തിൻ്റെ ഗണിതശാസ്ത്രം തീർത്തും വ്യത്യസ്തമാണ്. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.